ഹലോ ഗൈസ്, എല്ലാവർക്കും Miraculous Girlzz സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു നാടൻ ചിക്കൻ പെരട്ടാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ നാടൻ ചിക്കൻ പെരട്ടിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ നല്ല നാടൻ ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്, കരിവേപ്പില, മല്ലിയില, നാരങ്ങ നീര്, തക്കാളി ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, വലിയ ഉള്ളി ചോപ്പ് ചെയ്തത്. അതുപോലെ തന്നെ മസാലകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മസാലകൾ എന്ന് പറയുമ്പോൾ ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി. അപ്പൊ നമുക്കൊരു അടിപൊളി നാടൻ ചിക്കൻ പെരട്ട് തയ്യാറാക്കിയാലോ?
ആദ്യം നമുക്ക് മസാല വറുത്തെടുക്കാം. പാൻ ചൂടായതിനു ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്നിവ നമുക്ക് വറുത്തെടുക്കാം. ചെറിയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് പൊടി നന്നായിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി അതിനെ വറുത്തെടുക്കാം. മസാല നന്നായി വറുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അടിയിൽ പിടിക്കാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമുക്കിനി പ്ലേറ്റിലോട്ട് മാറ്റാം. വറുത്തെടുത്ത മസാല നമുക്ക് രണ്ടായിട്ട് ഭാഗിച്ച് ഒരു ഭാഗം നമുക്ക് ചിക്കനിൽ പുരട്ടി മാറ്റി വയ്ക്കാം. നമുക്ക് ചിക്കൻ എടുത്ത് നമ്മൾ വറുത്ത് വെച്ച മസാല നമുക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. നമ്മൾ നേരത്തെ ഭാഗിച്ച് വെച്ചിട്ടുണ്ട് വറുത്തെടുത്ത മസാല. അത് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും മസാലപ്പൊടിയും നമുക്ക് ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ നല്ല വേവ് വേണ്ടി വരും. അപ്പോൾ കുക്കറിൽ നമുക്ക് നന്നായിട്ട് ഫിസിൽ കയറ്റി നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ മസാല പറ്റി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. നമ്മുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിക്കൻ പെരട്ടിന് ആവശ്യമുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കി എടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തെടുക്കാം.
മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ 15 മിനിറ്റിന് ശേഷം നമുക്ക് കുറച്ച് നാരങ്ങാ നീരും നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന സവാളയുടെ പകുതിയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നാരങ്ങാ നീരും സവാളയും നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഒരു 15 മിനിറ്റും കൂടെ അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. ഒരു പാൻ ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളിയും സവാളയും ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ച് എടുക്കേണ്ടതുണ്ട്. 3-4 സ്റ്റീം കയറ്റി നമുക്ക് നന്നായി വേവിച്ച് എടുക്കാം. നമുക്ക് 2-3 സ്റ്റീം കയറ്റി എടുക്കാം. ഹൈ ഫ്ലെയിമിൽ 3-4 സ്റ്റീം കയറ്റി നമുക്ക് എടുക്കാം. ഉള്ളി വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം നമുക്ക് അതിനെ ഇനി വഴറ്റിയെടുക്കാം. നാടൻ കോഴിക്ക് ടേസ്റ്റ് കൂടാൻ എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതും ചെറിയ ഉള്ളി തന്നെയാണ്. അത് നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റി എടുക്കണം. അപ്പോഴാണ് ടേസ്റ്റ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പൊ 3 വിസിലായിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ചേർത്ത് നമുക്ക് നന്നായിട്ട് അതിനെ വഴറ്റി എടുക്കാം. നല്ല മണോ നല്ലവണ്ണം ഇതുപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. നമുക്ക് ഇതിനെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി നന്നായി നമുക്ക് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ച് എടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കതിനെ മിക്സ് ചെയ്ത് എടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇത് നന്നായി വെന്ത് കഴിഞ്ഞു. നമുക്ക് ഇതിലേക്ക് ഇനി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പെരട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്നും കൂടി വറ്റിച്ചങ്ങോട്ട് എടുക്കാം. നമ്മുടെ നാടൻ കോഴി പെരട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സ്വാദിഷ്ടമായ നാടൻ കോഴി പെരട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ചോറിന്റെ കൂടെയാണ് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്.